നമസ്കാരം. ഭാരതത്തിന്റെ ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾ എന്നും ഓർത്തിരിക്കേണ്ട കുറച്ച് വ്യക്തിത്വങ്ങളുണ്ട്. അവരെ പരിചയപ്പെടാം. ചാണക്യൻ. ചാണക്യൻ ഒരു തത്വചിന്തകനും നിയമജ്ഞനും രാജകീയ ഉപദേശകനുമായിരുന്നു. വിഷ്ണുഗുപ്ത എന്നായിരുന്നു അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര്. എന്നാൽ കൗടില്യ എന്ന തൂലിക നാമത്താൽ അദ്ദേഹം അംഗീകരിക്കപ്പെട്ടു. ബി സി രണ്ടാം നൂറ്റാണ്ടിനും സി മൂന്നാം നൂറ്റാണ്ടിനുമിടയിൽ രാഷ്ട്രീയവും സാമ്പത്തിക ശാസ്ത്രവും എന്ന വിഷയത്തിൽ അദ്ദേഹം അർത്ഥശാസ്ത്രം രചിച്ചു. ധാർമ്മികത, സ്റ്റേറ്റ് ക്രാഫ്റ്റ് തുടങ്ങിയ പല കാര്യങ്ങളിലും അദ്ദേഹം പുസ്തകങ്ങൾ എഴുതി. പ്രശസ്ത മൗര്യ ചക്രവർത്തിയായ ചന്ദ്രഗുപ്തന്റെ രാഷ്ട്രീയ ഉപദേഷ്ടാവായി പ്രവർത്തിച്ച അദ്ദേഹം സംസ്ഥാനത്തിന്റെ വികസനത്തിൽ നിരവധി യോഗ്യതകൾ നേടിയിട്ടുണ്ട്. പിന്നീട് അദ്ദേഹം ചന്ദ്രഗുപ്തന്റെ മകൻ ബിന്ദുസാരയുടെ ഉപദേശകനാവുകയും ചെയ്തു. അടുത്തത് സ്വാമി വിവേകാനന്ദൻ. സ്വാമി വിവേകാനന്ദൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മെയ് ഒന്നിന് സ്വന്തം മോക്ഷത്തിനും ലോകക്ഷേമത്തിനും വേണ്ടി രാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചു. അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങൾ, എഴുത്തുകൾ, കത്തുകൾ, കവിതകൾ എന്നിവ സ്വാമി വിവേകാനന്ദന്റെ സമ്പൂർണ്ണ കൃതികൾ എന്ന പേരിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടതായി നിങ്ങൾക്കറിയാമോ? വ്യക്തിത്വങ്ങളെക്കാൾ സാർവത്രിക തത്വങ്ങൾ പഠിക്കുന്നതിലാണ് അദ്ദേഹം എപ്പോഴും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അദ്ദേഹത്തിന് അപാരമായ ബുദ്ധിശക്തി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ അതുല്യമായ സംഭാവനകൾ എപ്പോഴും നമ്മളെ പ്രകാശിപ്പിക്കുകയും ഉണർത്തുകയും ചെയ്യുന്നുണ്ട്. അദ്ദേഹം ഒരു ആത്മീയ നേതാവും സാമൂഹിക പരിഷ്കർത്താവുമായിരുന്നു. ആര്യഭട്ടൻ. പുരാതന ഇന്ത്യൻ പണ്ഡിതനായ ആര്യഭട്ടൻ ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ഒരു മുൻനിര ഗണിതശാസ്ത്രജ്ഞനും ജ്യോതിശാസ്ത്രജ്ഞനുമായിരുന്നു. ഗണിതശാസ്ത്രം, ജ്യോതിശാസ്ത്രം, പൂജ്യത്തിന്റെ കണ്ടുപിടുത്തം എന്നിവയിലെ പ്രധാന സംഭാവനകളുമായി ബന്ധപ്പെട്ടിരുന്ന ആര്യഭട്ട ഒന്നാമൻ എന്നാണ് ആര്യഭട്ടയുടെ മുഴുവൻ പേര്. ആര്യഭട്ട ജനിച്ചത് ഇന്നത്തെ ഇന്ത്യയിലെ പാടലിപുത്രയിലാണ്. പൈയുടെ കൃത്യമായ കണക്കുകൂട്ടലുകളും ത്രികോണമിതിയിലെ ബീജഗണിതത്തിലും ആവശ്യമായ പുരോഗതിയും അദ്ദേഹത്തിന്റെ തകർപ്പൻ കൃതികളിൽ ഉൾപ്പെടുന്നുണ്ട്. ആര്യഭട്ടന്റെ സമർത്ഥമായ ആശയങ്ങൾ, പ്രത്യേകിച്ച് പൂജ്യം എന്ന ആശയം, ഗണിതത്തെയും ശാസ്ത്രത്തെയും രൂപപ്പെടുത്തുന്നതിൽ തുടരുന്ന ഒരു ശാശ്വതമായ പൈതൃകം അവശേഷിപ്പിച്ചു. ഇത് അദ്ദേഹത്തെ മനുഷ്യവിജ്ഞാന ചരിത്രത്തിലെ ഒരു ആദരണീയ വ്യക്തിയാക്കി. ദ്രോണാചാര്യർ. ഭാരതത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രഗത്ഭനായ ഗുരുവാണ് ദ്രോണാചാര്യൻ. ദേവഗുരുവായ ബൃഹസ്പതിയുടെ വംശാവതാരമായി ഭരദ്വാജമുനിയുടെ മകനായാണ് ദ്രോണരുടെ ജനനം. അഗ്നിവേശമുനിയുടെ ശിഷ്യനായിരുന്നു ദ്രോണർ. അവിടെ സതീർത്ഥ്യനായിരുന്നു പഞ്ചാല രാജാവിന്റെ പുത്രനായ ദ്രുപദൻ. പഠനകാലത്തെ ഉറ്റ സുഹൃത്തുക്കളായിരുന്നപ്പോൾ ദരിദ്രമായ ദ്രോണരുടെ അവസ്ഥയിൽ അലിവ് തോന്നിയ ദ്രുപദൻ ഭാവിയിൽ താൻ രാജാവാകുമ്പോൾ എന്ത് സഹായവും ദ്രോണർക്ക് ചെയ്തു കൊടുക്കാമെന്ന് വാക്കുകൊടുത്തു. ഒരു ഘട്ടത്തിൽ തന്റെ രാജ്യത്തിന്റെ പകുതി പോലും നൽകാമെന്ന് ദ്രുപദൻ പറഞ്ഞു അത്രേ. ആദി ശങ്കരാചാര്യ. ബി സി അഞ്ഞൂറ്റി ഏഴിനടുത്ത് ഈ പുണ്യഭൂമിയിലെ വിശുദ്ധവും ആഴമേറിയതുമായ മണ്ണിൽ ഒരു അസാധാരണ വ്യക്തിത്വമുണ്ടായി. തന്റെ സമാനതകളില്ലാത്ത പാണ്ഡിത്യത്തിന്റെ ശക്തിയാൽ ലോകത്തെ മുഴുവൻ പ്രകാശിപ്പിച്ചു. അദ്ദേഹം മറ്റാരുമല്ല, ശ്രീമാൻ നാരായണനിൽ നിന്ന് തന്നെ കണ്ടെത്താവുന്ന ഗുരുപരമ്പരയിൽ പത്താമനായ പരമശിവന്റെ അവതാരമായ ആചാര്യ ആദിശങ്കരനായിരുന്നു.
സനാതനധർമ്മത്തിന്റെ അടിത്തറയിൽ തന്നെ ശക്തമായി ആഞ്ഞടിക്കുന്ന എല്ലാ ആന്തരിക ശക്തികളെയും അദ്ദേഹം തൂത്തുവാരുകയും സനാതനധർമ്മത്തിന്റെ കൊടി പാറിക്കുകയും ചെയ്തു. അങ്ങനെ അതിന്റെ അജയ്യത ഒരിക്കൽ കൂടി സ്ഥാപിച്ചു. അപൂർവമായ ആത്മീയ ജ്ഞാനം, തിളക്കം, ശക്തി എന്നിവയിൽ മാത്രമാണ് അദ്ദേഹം ഇതെല്ലാം നേടിയത്. ചുരുക്കത്തിൽ ആത്മീയ പ്രക്രിയ. കേരളത്തിലെ കാലടി ഗ്രാമത്തിലാണ് വിശുദ്ധ ആദിശങ്കരാചാര്യ ജനിച്ചത്. അച്ഛന്റെ പേര് ശിവഗുരു, അമ്മയുടെ പേര് സതി ആര്യമ്പ്യ. ജാതിപ്രകാരം അദ്ദേഹം ഒരു നമ്പൂതിരിപ്പാട് ബ്രാഹ്മണനായിരുന്നു. രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തൊന്ന് ബി സി അഞ്ഞൂറ്റി ഏഴ് വൈശാഖ ശുക്ല പഞ്ചമി നാളിൽ യുധിഷ്ഠിരൻ സമ്പത്തിൽ ജനിച്ചു. അഞ്ചു വയസ്സുള്ളപ്പോൾ അദ്ദേഹത്തിന്റെ ത്രെഡ് ചടങ്ങ് നടന്നു. മതത്തിന്റെ അനുഗ്രഹം വാങ്ങി. കാർത്തിക മാസത്തിലെ ദേവോത്ഥാന ഏകാദശിയിലെ പുണ്യദിനത്തിൽ ശ്രീ ഗോവിന്ദാചാര്യ ഗുരു ദീക്ഷ സ്വീകരിച്ച് സന്യാസ ജീവിതം സ്വീകരിക്കാൻ അദ്ദേഹം വീട് വിട്ടു. അടുത്തത് രാമകൃഷ്ണ പരമഹംസൻ. പത്തൊൻപതാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന സന്യാസി ശ്രേഷ്ഠരിൽ ഒരാളായിരുന്നു ശ്രീരാമകൃഷ്ണ പരമഹംസർ. ബംഗാളിലെ ദക്ഷിണ കാളീശ്വര ക്ഷേത്രത്തിലെ പൂജാരിയായിരുന്നു അദ്ദേഹം. തന്റെ ആത്മീയത നിറഞ്ഞ സ്വഭാവത്താലും ഊർജ്ജസ്വലതയാലും പെട്ടെന്ന് തന്നെ ആളുകൾക്കിടയിൽ ശ്രദ്ധ പിടിച്ചു പറ്റുകയും ഒരുപാട് പേർക്ക് ആത്മീയ ജ്ഞാനം പകർന്നു കൊടുക്കുകയും ചെയ്തു. തന്മൂലം ധാരാളം ശിഷ്യഗണങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടാവുകയും ചെയ്തു. അവർ രാമകൃഷ്ണ മഠം സ്ഥാപിക്കുകയും ചെയ്തു. രാമകൃഷ്ണ മഠം ആളുകൾക്ക് ആത്മീയ ജ്ഞാനം പകർന്നു കൊടുക്കുകയും അതോടൊപ്പം തന്നെ പാവപ്പെട്ടവർക്ക് വിദ്യാഭ്യാസവും സാമൂഹ്യ സേവനവും നടത്തിപ്പോന്നു. വെസ്റ്റ് ബംഗാളിലെ ഹൂഗ്ലി ജില്ലയിലെ കമർപൂക്കൂർ എന്ന ഗ്രാമത്തിൽ നിർധനരായ ഒരു ബ്രാഹ്മണ കുടുംബത്തിലാണ് ശ്രീ രാമകൃഷ്ണ പരമഹംസ ജനിച്ചത്. ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ ഭക്തനായിരുന്ന അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ അവർക്ക് ജനിച്ച മക്കൾക്കെല്ലാം പേരുകളിൽ രാമൻ എന്ന പദം കൂടി ചേർക്കുമായിരുന്നു. സാധാരണ സ്കൂൾ വിദ്യാഭ്യാസം നടത്തിയിരുന്ന പരമഹംസൻ തനിക്ക് ജോലി ലഭിക്കുവാൻ പാകത്തിനുള്ള വിദ്യാഭ്യാസം വേണ്ട എന്ന് പറഞ്ഞ് അത് ത്യജിക്കുകയായിരുന്നു. ഗൗതമ ബുദ്ധൻ. ലോകം ഇന്ന് വരെ കണ്ട ഏറ്റവും മഹാന്മാരായ വ്യക്തികളിൽ മുൻനിരയിലാണ് ശ്രീ ബുദ്ധന്റെ സ്ഥാനം. ശതാബ്ദങ്ങളായി ലോകത്തെ ഏറ്റവും അധികം സ്വാധീനിച്ച നൂറ് വ്യക്തികളെ തെരഞ്ഞെടുത്ത മൈക്കിൾ ഹാർട്ടാണ് ബുദ്ധനെയും ആ നിരയിൽ തെരഞ്ഞെടുത്തത്. മനുഷ്യരാശിയെ ഇത്രമേൽ നന്മയിലേക്ക് നയിച്ച വ്യക്തിത്വങ്ങൾ അദ്ദേഹത്തിന് മുമ്പിൽ വേറെയില്ല. വിശാലമായ അർത്ഥത്തിൽ അദ്ദേഹത്തിന് പിമ്പും കപിലവസ്തുവിലെ ശാക്യ വംശത്തിലെ ഒരു രാജകീയ ഹിന്ദു കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. ശുദ്ധോദന രാജാവിന്റെ പുത്രനായി രാജകുമാരനായി ജനിച്ച സിദ്ധാർത്ഥ ഗൗതമൻ ആണ് പിൻകാലത്ത് സർവസംഗ പരിത്യത്യാഗിയായ ശ്രീ ബുദ്ധനായി അറിയപ്പെട്ടത്. മകൻ മഹാനായ രാജാവാകണമെന്ന് പിതാവ് ആഗ്രഹിച്ചതിനാൽ ഗൗതമ ബുദ്ധനെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളിൽ നിന്ന് അകറ്റി നിർത്തിയാണ് അദ്ദേഹം വളർത്തിയത്. എന്നാൽ സിദ്ധാർത്ഥ രാജകുമാരന്റെ നിയോഗം മറ്റൊന്നായിരുന്നു. രാജ്യത്വം ഉപേക്ഷിച്ച് സന്യാസത്തിലേക്ക് നടന്നു പോവുകയായിരുന്നു. ഇരുപത്തി ഒൻപത് വയസ്സായപ്പോൾ ഗൗതമൻ തന്റെ യഥാർത്ഥ സ്വത്വം കണ്ടെത്തുന്നതിനായി കൊട്ടാരം വിട്ടു. യാത്രവഴിയിൽ അദ്ദേഹം കണ്ടതേറെയും കഷ്ടപ്പെടുന്നവരെയാണ് അദ്ദേഹത്തെ വിഷാദാവസ്ഥയിലാക്കിയത്. ഒരു സന്യാസ ജീവിതം നയിച്ചുകൊണ്ട് ഇവയെല്ലാം മറികടക്കാൻ അദ്ദേഹം ശ്രമിക്കുകയായിരുന്നു. ലോകത്തിന്റെ കഷ്ടപ്പാടിനുള്ള ഉത്തരം കണ്ടെത്താനുള്ള തന്റെ യാത്രയിൽ ധ്യാനം മാത്രമാണ് സ്വയം ഉണർത്താനുള്ള ഏക മാർഗമെന്ന് അദ്ദേഹം കണ്ടെത്തുകയായിരുന്നു. ഗുരു നാനാക്ക്. സിഖ് മതത്തിന്റെ സ്ഥാപകനും ആദ്യ സിഖ് ഗുരുവുമാണ് ഗുരു നാനാക്ക്.
എല്ലാ സൃഷ്ടികളും കൂടിക്കൊണ്ടുള്ള പരമമായ സത്യമാണ് ഏകദൈവത്തിന്റെ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ട് ഗുരു നാനാക്ക് ധാരാളം യാത്രകൾ ചെയ്തു. തുല്യത, സാഹോദര്യം, സ്നേഹം, നന്മ എന്നിവ അടിസ്ഥാനമാക്കിയുള്ള ഒരു ആത്മീയ സാമൂഹിക രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇദ്ദേഹം പടുത്തുയർത്തിയത്.